Hello guys, it's me Sharaf again.
നമ്മളിന്ന് ക്രിസ്മസ് ലൈറ്റ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് സെൻട്രൽ ലണ്ടനിലേക്കാണ് പോണത്. സെൻട്രൽ ലണ്ടനിലാണ് ഈ ഒരു ക്രിസ്മസ് ഡെക്കറേഷൻസും ലൈറ്റും എല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അതൊന്ന് പോയിട്ട് കാണാം.
നമുക്കിവിടെ ട്രാവൽ കാർഡ് ടാപ്പ് ചെയ്യാണ്ട് ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇൻ കേസ് നമ്മൾ ട്രാവൽ കാർഡ് ടാപ്പ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഓഫീസർ വന്ന് ചെക്ക് ചെയ്യാൻ വരും. അപ്പോൾ ആ ചെക്ക് ചെയ്യണ ഒരു രീതിയാണ് ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആ ഇരിക്കുന്ന പുള്ളി ടാപ്പ് ചെയ്തല്ല, അപ്പോൾ പുള്ളിക്ക് ഫൈൻ വന്നേക്കുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് സെൻട്രൽ ലൈനിലേക്ക് ഒരു മുപ്പത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം പോയത് ഓക്സ്ഫോർഡ് സ്ട്രീറ്റിലേക്കാണ്. ഇപ്പോൾ കാണുന്നതാണ് ഈ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ്.
അങ്ങനെ നമ്മൾ ഓക്സ്ഫോർഡ് സ്ട്രീറ്റിൽ നിന്ന് സെൽഫ്രിഡ്ജസിലേക്ക് നടന്നു വരുമ്പോൾ അവിടെ ഒരു ഡിസ്നി ലാൻഡിന്റെ ക്രിസ്മസ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. ആ ഒരു ഡിസ്പ്ലേ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ ലൈറ്റ്സ് ഒക്കെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് അങ്ങനെ മാറി മാറി അങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും അവിടെ ഒരുപാട് നേരം നിന്ന് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കണ്ടായിരുന്നു. ആ ഒരു വ്യൂ കാണാൻ നല്ല നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ലണ്ടൻ ഫുൾ ഓണാണ്. ലൈറ്റ്സും അതേപോലെ തന്നെ മ്യൂസിക് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ആ ഒരു സ്ട്രീറ്റ് തന്നെ നല്ലൊരു അടിപൊളി വൈബാണ്.
ഞാൻ പിന്നെ ഇത് കണ്ടപ്പോൾ നിങ്ങൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ്. ചിലർ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് എടുത്താണ്. ഇത് ഇവിടെ ഇലക്ട്രിക് സൈക്കിളാണ്. പല ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് സൈക്കിൾ ഉണ്ട്. നമുക്ക് അത് ഏത് ബ്രാൻഡാണോ അപ്പോൾ അവരുടെ തന്നെ നമുക്കൊരു ആപ്പ് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ബാങ്കിലെ ബാങ്ക് കാർഡ് വെച്ച്, ബാങ്ക് കാർഡല്ല ബാങ്ക് വെച്ച് ലോഗിൻ ചെയ്ത് നമുക്ക് എത്ര എത്ര നേരം എത്ര ടൈമാണോ ഈ സൈക്കിൾ ഉപയോഗിക്കുന്നത് അത്ര ആ ഒരു സമയം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയിക്കൊണ്ടിരിക്കും. ചില സൈക്കിളിൽ നമുക്ക് ആദ്യം എടുക്കുന്ന പത്ത് മിനിറ്റ് ഫ്രീ ഉണ്ട്, ചിലതിനകത്ത് ഫ്രീ ഇല്ല. നമുക്ക് എടുക്കുന്ന യൂസിനനുസരിച്ചാണ് ക്യാഷ്. പിന്നെ ഇത് ക്രിസ്മസിനല്ലെങ്കിലും എപ്പോഴാണെങ്കിലും നമ്മൾ സെൻട്രൽ ലണ്ടനിൽ പോയി കാണാൻ കാണുന്നതാണ്. ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും. ഈ ഒരു ഓട്ടോ ഷേപ്പിലുള്ളത് നമ്മൾ ലൈറ്റ് ഒക്കെ കത്തിച്ച് ഫുള്ള് ഓണായിരിക്കും. ബ്ലൂടൂത്ത് സ്പീക്കർ, വലിക്കാട്ട് ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ചിട്ട് നമ്മളതിനകത്ത് ഇൻ കേസ് കയറി കഴിഞ്ഞാൽ നാലാളറിയും. കാരണം അമ്മാര് ഫുൾ സൗണ്ടിലൊക്കെ സ്പീക്കറിലും സൗണ്ടും പാട്ടും വെച്ച് ഉമ്മാര് ഈ ലൈറ്റും കത്തിച്ചാണ് പോകുള്ളൂ.
സംഭവം ഈ ലണ്ടനിലുള്ള ആൾക്കാരൊക്കെ ആരും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാതെ പോണ ആൾക്കാരാണ്. പക്ഷെ ഇതില് നമ്മളൊന്ന് പോയി കഴിഞ്ഞാൽ ഒറ്റൊരു നോക്കുകയാണെങ്കിലും എല്ലാവരും നമ്മളൊന്ന് നോക്കും.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ പറയില്ല, ആരും നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല. നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നാലാളറിയാം.
ഈ ഒരു ക്രിസ്മസ് ലൈറ്റ് എല്ലാ ഇയറും ഈ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് ആണെങ്കിലും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അത് ചേഞ്ച് ആവാറുണ്ട് ആ ഒരു ഡിസ്പ്ലേ. പ്രത്യേകിച്ച് ഈ കാർണബി സ്ട്രീറ്റ്, അതേപോലെ തന്നെ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ്, ഇങ്ങനെയുള്ള പ്ലേസിലൊക്കെ ചേഞ്ച് ആകും. റീജന്റ് സ്ട്രീറ്റിൽ ഈ ഒരു ഏഞ്ചലിന്റെ ക്രിസ്മസ് ലൈറ്റ് ഡിസ്പ്ലേ ഉണ്ട്. അതിൽ അങ്ങനെ ചേഞ്ച് ഒന്നും വരാറില്ല. നമ്മൾ കഴിഞ്ഞ വർഷം ഈ ഒരു ക്രിസ്മസ് ലൈറ്റ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോയി.
അടുത്ത പ്രാവശ്യം പോവും ഇൻഷാ അല്ലാ.
പിന്നെ ഈ ഒരു ക്രിസ്മസ് ലൈറ്റ് നമുക്ക് എല്ലാ ഒരു സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയാൽ അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ കാണാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു കുറച്ച് വാക്കൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് ആ ഒരു ടയർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യൂല. അതേപോലെ തന്നെ ഈ ഓൺ the വേയിൽ ഒരുപാട് ഡിസ്പ്ലേസ്, അതേപോലെ തന്നെ ഷോപ്പ് ഡിസ്പ്ലേ ഒക്കെ കാണാം. അതിൽ നമുക്ക് ഒരു അടിപൊളിയായിട്ട് തോന്നിയ ഒരു ഷോപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ജസ്റ്റ് ഒരു ടെഡി ബിയർ ആണ് four thousand pounds.
അത്
Four thousand pound എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു ഫോർ ലാക്ക് എബോവ് എന്തായാലും ഉണ്ട്.
നമ്മുടെ
ജസ്റ്റ് ഒരു ടെഡി ബിയറിനൊക്കെ ഫോർ ലാക്ക് എബോവ് എന്തല്ലേ.
നമ്മുടെ നാട്ടിൽ നാല് ലക്ഷം രൂപയ്ക്കുള്ളതാണ് ഈ ടെഡി. പക്ഷെ അതിനുള്ള കാണാനും മെനയൊന്നുമില്ല. ഇതിന് അടിപൊളി സാധനങ്ങൾ നമുക്ക് നാട്ടിൽ കിട്ടും. അടിയിലെ ഫ്ലോറിലേക്ക് പോയപ്പോൾ ഹാരി പോട്ടറിൻ്റെ കുറച്ച് ക്യാരക്ടേഴ്സും പിന്നെ അതിൻ്റെ കുറച്ച് സാ ഹാരി പോട്ടറിൻ്റെ കുറച്ച് ഐറ്റംസ് കാണാം.
ഇത് ഹാരി പോട്ടർ കണ്ടവർക്ക് മനസ്സിലാവും, ഇത് ഹാരി പോട്ടർ എന്ന ഫിലിമിലുള്ള ഒരു ക്യാരക്ടറാണ്.
പുള്ളിക്കാരൻ്റെ ആ വലിപ്പം തന്നെ ഇതിനകത്ത് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മെയിനായിട്ട് കട്ടകൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. മൊത്തത്തിൽ ഒട്ടിച്ച് വെച്ചേക്കാണ്. നമുക്കത് കാണുമ്പോൾ ഒരെണ്ണം പറിച്ചെടുക്കാനൊക്കെ തോന്നുമെങ്കിൽ പോലും അത് മൊത്തത്തിൽ ഒട്ടിച്ച് വെച്ചേക്കാണ്. എനിക്ക് കണ്ടപ്പോൾ മറ്റേ ജെംസിന്റെ പരസ്യമാണ് ഓർമ്മ വന്നത്. ഈ ജെംസിന്റെ പരസ്യത്തിൽ ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ എല്ലാം പൊളിഞ്ഞു വീഴില്ലേ, അതുപോലെ ഞാൻ ഒരെണ്ണം പൊളിച്ചെടുക്കാനൊക്കെ നോക്കി, പക്ഷെ നടപടിയായില്ല, മൊത്തം ഒട്ടിച്ച് വെച്ചേക്കാണ്.
എങ്ങാനും പൊളിയാണെങ്കിൽ അപ്പൊ തന്നെ അവിടെ നിന്ന് ഓടാന്നാ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ഇൻ കേസ് എങ്ങാനും അത് ആകെ തല്ലിപ്പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒറ്റ ഓട്ടം ഓടാന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല അവിടെ. ഹാരി പോട്ടർ ഫിലിമിൽ ഇത് കാണിച്ചിട്ടുള്ള ആ ചൂല്, നിംബസ് എന്ന് പറഞ്ഞ ആ ചൂല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ ആയിരുന്നു. പിന്നെ ഹാരി പോട്ടറിൻ്റെ മറ്റേ മാജിക് സ്റ്റിക്കും, നമ്മൾ പുള്ളി സ്പെല്ല് ചെയ്യണ ആ മാജിക് സ്റ്റിക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഹാരി പോട്ടർ ഹാരി പോട്ടറിൻ്റെ ക്യാരക്ടർ മാത്രം ഉപയോഗിക്കുന്നതല്ല, ബാക്കി എല്ലാവരും ആ ഫിലിമിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാവരുടെയും നെയിം ചെയ്തിട്ട് അത് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഫോർട്ട്നം ആൻഡ് മേസൺ. ഇത് ഫൗണ്ട് ചെയ്തത് ആയിരത്തി എഴുന്നൂറ്റി ഏഴിലാണ്. ഇവരുടെ എക്സ്പെൻസീവ് ഹാമ്പേഴ്സും ടീയും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഇത് ബ്രിട്ടീഷ് കൾച്ചറിന്റെ ഒരു സിമ്പിൾ ആയിട്ടാണ് ഇവർ കണക്കാക്കുന്നത്.
ഈ ലണ്ടനിലെ ഈ ഏഞ്ചൽസിന്റെ ലൈറ്റാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. എല്ലാവരും വന്ന് നമ്മൾ ക്രിസ്മസ് ലൈറ്റ് കാണാൻ വരുമ്പോൾ ആദ്യം വന്ന് ഫോട്ടോ എടുക്കുന്നത് ഇതിന്റെ ഫ്രണ്ടിലാണ്. ഇത് കാണാൻ നല്ല നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ നല്ല നല്ല ഭംഗിയാണ്. നമുക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം ഭംഗി നമുക്ക് മനസ്സിലാവണമെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് പിക്കാഡിലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്ക് ഈ മെ- ഇത് ക്രിസ്മസിന് അല്ലെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിൽ ഈ ഡിസ്പ്ലേ ഇവിടെ ഉള്ളതാണ്. ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെയും എല്ലാം കാണിക്കുക ഭയങ്കര വലിയ ഡിസ്പ്ലേ ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്. രാത്രിയൊക്കെ നല്ല രസമാണ് കാണാൻ. ഫുള്ള് ഡിസ്പ്ലേ ആയിട്ട്, കർവ് ഡിസ്പ്ലേ ആയിട്ട് ഇവിടെ മെയിനായിട്ട് അത് കാണിക്കുന്ന അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് കൊവൻ ഗാർഡനിലേക്കാണ്. കൊവൻ ഗാർഡനാണ് ഈ കാണുന്നത്. ഈ ഒരു ബെല്ല് പോലെ തൂക്കിയിട്ടേക്കുന്നത് സാധനങ്ങളൊക്കെ ഉള്ളത് കൊവൻ ഗാർഡനാണ്. ഇവിടെ നല്ല ഭംഗിയാണ്. ഇവിടെ എപ്പോഴും ഈ ഒരു വൈബ് നല്ല രസമാണ് നമുക്ക് ആസ്വദിക്കാൻ, നമുക്ക് ഫുഡ് കഴിക്കാൻ. അവിടെ എനിക്ക് തോന്നുന്നു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു താഴെ. നമുക്ക് കഴിക്കണമെങ്കിൽ ഇരുന്ന് കഴിക്കാം. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ലൈറ്റ്സ് ഒക്കെ കണ്ട് ഞങ്ങൾ പോയത്. ഈ കോവൻ ഗാർഡന്റെ പുറത്ത് നമുക്കൊരു വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. നമുക്ക് കാണാൻ തന്നെ അടിപൊളിയാണ് അത്. നല്ല ഹൈറ്റിലായിരുന്നു അത്.
ഈ കോവൻ ഗാർഡനിലെ ഈ ക്രിസ്മസ് ട്രീ ഇത് ഉം, ലണ്ടനിലെ തന്നെ one of the tallest Christmas tree ആണ്. ഇത് അത്യാവശ്യം ഫേമസ് ആണ്.
ഫൈവ് ഗൈസ് ഞങ്ങളുടെ വൺ ഓഫ് the favourite ഷോപ്പാണ്. ഞങ്ങൾ ഇവിടുന്ന് ഷേക്ക് വാങ്ങിയിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ഇത് ഒന്നും കൂടി ഇവിടെ കണ്ടപ്പോൾ, ഈ ഒരു സെയിം സ്റ്റോർ കണ്ടപ്പോൾ ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു ഫ്രാഞ്ചൈസി പോലെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് തന്നെ ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ ടോപ്പിങ്സ് ഒക്കെ എന്ത് വേണമെന്നുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ഓർഡർ ചെയ്തു.
ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തതെന്നുള്ളത് ഇതിനകത്ത് കാണാൻ പറ്റും ഈ ലിസ്റ്റിൽ. ഈ ലിസ്റ്റിൽ ഉള്ളതൊക്കെയാണ് ഞങ്ങൾ ആഡ് ചെയ്തേക്കുന്നത്. ഞങ്ങൾ പല ടൈപ്പിൽ എപ്പോഴും ഇത് ഓർഡർ ചെയ്യാറുള്ളതാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കോൺ നിൽക്കുക.